ഹലോ, എല്ലാവർക്കും നമസ്കാരം. അമേരിക്കയിലെ ധനവിനിയോഗ ബില്ലുകളൊന്നും പാസ്സാക്കാത്തതിനാൽ ഇപ്പോൾ സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെയുള്ള എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും ഷട്ട് ഡൗൺ ഭീഷണിയിലേക്കാണ് എന്നുള്ള ഒരു വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടാവും. അമേരിക്ക ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുകയാണോ എന്നുള്ള സംശയമാണ് പലരും മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. എന്നാൽ അങ്ങനെയല്ല. അമേരിക്കയുടെ സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് എല്ലാ വർഷവും ഒക്ടോബർ മുതൽ അടുത്ത വർഷം സെപ്റ്റംബർ വരെയാണ്. അങ്ങനെ നമ്മുടെ രാജ്യത്തൊക്കെ ബഡ്ജറ്റ് പാസ്സാക്കുന്ന സമയത്ത് ബഡ്ജറ്റിന്റെ ഒരു ചർച്ച പലരും നടത്താറുണ്ട്. അത്തരത്തിലുള്ള ചർച്ചയുടെ ഭാഗമായിട്ട് ഒരു വോട്ട് ഓൺ അക്കൗണ്ട് പാസ്സാക്കിയതിനു ശേഷമാണ് ബഡ്ജറ്റ് അലോട്ട് ചെയ്ത തുകകൾ പ്രസ്തുത വകുപ്പിലേക്ക് നൽകുകയും അതുപയോഗിച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ഒരു ശമ്പളം നൽകുകയൊക്കെ ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രോസസ്സ് അമേരിക്കൻ ജനാധിപത്യ വ്യവസ്ഥയിലുമുണ്ട്, സർക്കാർ സംവിധാനത്തിലുമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒക്ടോബറിന് മുമ്പ് പാസ്സാക്കിയ ബഡ്ജറ്റിൽ ഒരു ധനവിനിയോഗ ബില്ല് അമേരിക്കൻ കോൺഗ്രസ് പാസ്സാക്കണം. അമേരിക്കൻ കോൺഗ്രസിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടി മെമ്പേഴ്സും ഉണ്ട് നമുക്ക്. ഇവർ രണ്ടുപേരും ഒത്തുചേർന്ന് സാധാരണ രീതിയിൽ പാസ്സാക്കി കൊടുക്കുകയാണ് ചെയ്യുക. എന്നാൽ ട്രംപിന്റെ ചില നയങ്ങൾ മൂലം റിപ്പബ്ലിക്കൻ പാർട്ടിയുമായിട്ടുള്ള കോൺഗ്രസ് ഡെമോക്രാറ്റ്സിന്റെ ചില അഭിപ്രായ വ്യത്യാസം ഇത്തരത്തിലുള്ള ഒരു ധനവിനിയോഗ ബില്ല് പാസ്സാക്കുന്നതിൽ ഒരു അഭിപ്രായ ഐക്യം ഉണ്ടാകുന്നതിൽ ഇവർ പരാജയപ്പെട്ടു. അങ്ങനെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു അമാന്തം ആണ് ഇപ്പോൾ അമേരിക്കയിൽ സാമ്പത്തിക പ്രതിസന്ധി എന്ന പേരിൽ ധനവിനിയോഗ ബില്ല് ചെലവഴിക്കാൻ സാധിക്കാതെ അമേരിക്കയിലെ ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്ന സാഹചര്യത്തിലേക്ക്, അതുപോലെ തന്നെ ചില പ്രവർത്തനങ്ങൾ നിർത്തുന്ന സാഹചര്യം, അതായത് നാസ പോലുള്ള വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള അമേരിക്കൻ പൊതുമേഖലാ സ്ഥാപനത്തെ പ്രവർത്തനം തന്നെ അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇതൊരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്. എപ്പോഴാണോ അമേരിക്കയുടെ കോൺഗ്രസ് ഇത് ധനവിനിയോഗ ബില്ല് പാസ്സാക്കുന്നത്, അപ്പോൾ പൂർവാധികം ശക്തിയോടുകൂടി ഈ പ്രവർത്തനങ്ങളൊക്കെ പുനർ ആരംഭിക്കുകയും ചെയ്യും. എന്നാൽ എപ്പോഴാണ് ഇത് പുനരാരംഭിക്കുക എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നാൽ സമീപ സമയത്ത് തന്നെ ഇത് നടക്കും. പക്ഷേ അതുവരെ അമേരിക്കയുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങളും മറ്റ് പൊതുജന സേവനങ്ങളും ഒക്കെ തന്നെ ഒരു വല്ലാത്തൊരു സ്റ്റേജിലേക്ക് കടന്നു പോകും. ജനങ്ങൾക്ക് കാര്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ലെങ്കിലും ജീവനക്കാർക്ക് കുറേ ബുദ്ധിമുട്ടുണ്ടാവും. അവർ ശമ്പളരഹിത അവധിയിലേക്ക് പ്രവേശിക്കേണ്ടി വരും. ആരൊക്കെ തിരിച്ച് ജോലിയിൽ കയറേണ്ടി വരുമെന്ന് ഉറപ്പില്ലൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ ജീവനക്കാർക്ക് നേരിടേണ്ടി വരും. അത് ജോലിയിലുള്ള അസ്ഥിരതയിലേക്ക് കാരണമാകും. അതുപോലെ തന്നെ ചില ആഭ്യന്തര പ്രശ്നങ്ങളിലേക്ക് തന്നെ. ഈ ഒരു പ്രശ്നം ഉണ്ടാകാൻ കാരണം അമേരിക്കൻ ദ്വികക്ഷി രാഷ്ട്രീയ സംവിധാനമുള്ള ഒരു ഒരു ഭരണ വ്യവസ്ഥയാണ് അമേരിക്കയിൽ നമുക്കറിയാവുന്നത്. അമേരിക്കയുടെ ഈ ദ്വികക്ഷി വ്യവസ്ഥ പ്രകാരം ഒബാമ സർക്കാർ മുമ്പ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ മുമ്പ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് ഒബാമ സർക്കാർ കൊണ്ടുവന്ന ചില നയങ്ങളും ചില പോളിസികളും, പ്രത്യേകിച്ച് ഒബാമ കെയർ എന്ന പേരിൽ അഫോർഡബിൾ ഹെൽത്ത് കെയർ ആക്ടൊക്കെ നിർത്തലാക്കാൻ വേണ്ടി റിപ്പബ്ലിക്കൻ പാർട്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ ജനപ്രിയത കാരണം അത് അങ്ങനെ നിർത്തലാക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ അതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ചില കളികൾ, ചില രാഷ്ട്രീയ നീക്കങ്ങൾ ഒക്കെ തന്നെയാണ് ഇത്തരത്തിൽ അല്ലെങ്കിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കുന്നതിലേക്ക് വഴിതെളിച്ചതും റിപ്പബ്ലിക് പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും അംഗങ്ങളും തമ്മിൽ പല കാര്യങ്ങളും അഭിപ്രായ ഭിന്നതയിലെത്തി ധനവിനിയോഗ ബില്ല് പാസ്സാക്കാതെ പോവുകയും ചെയ്തു. അതിന്റെ അർത്ഥം അമേരിക്ക സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നല്ല, അവിടെയുള്ള രാഷ്ട്രീയ അനൈക്യം അമേരിക്കയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള പണം ചെലവഴിക്കുന്നതിന് അവരെ തടയുന്നു. അവരുടെ ഭരണഘടന പ്രകാരം എങ്ങനെയാണോ ഈ പണം ചെലവഴിക്കുന്നത് അത് നടക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇവർ തമ്മിൽ അഭിപ്രായ ഐക്യം ഉണ്ടാകുന്നതാണ്. അതിനുവേണ്ടി അവർ ശ്രമിക്കുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും അധികം കാലമൊന്നും പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കണം എന്ന് അമേരിക്കൻ സംവിധാനത്തിന് ആഗ്രഹമുണ്ടാകും. പക്ഷേ അതുവരെ ചില നഷ്ടങ്ങൾ ഗവൺമെന്റിന് മാത്രമല്ല പൊതു ജീവനക്കാർ, പൊതു മേഖലാ ജീവനക്കാർക്കും ഉണ്ടാകും സ്വാഭാവികം. ഇതാണ് അമേരിക്കയുടെ ധനവിനിയോഗ ബില്ലുമായി ബന്ധപ്പെട്ടുള്ള തർക്കം അല്ലെങ്കിൽ ധനവിനിയോഗ പ്രതിസന്ധിയെ പറ്റി കൂടുതലായിട്ട് പറയാനുള്ളത്. Thank you.